യുദ്ധങ്ങളുടെ കാലമാണ്. വ്യത്യസ്തമായ വാക്കുകളിങ്ങനെ ടെലിവിഷനിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ യൂട്യൂബിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കത് Malayalam കേൾക്കുന്ന അറബിയിൽ പറഞ്ഞു കൊടുക്കണം. ഇതിനൊക്കെയുള്ള ചെറിയ ചില ടിപ്സുകളാണെന്ന് പറയുന്നത്. ആദ്യമായി ഇപ്പോൾ ഈയിടെ നമ്മൾ കേട്ടൊരു വലിയ വാക്കാണ് പശ്ചിമേഷ്യ കത്തുന്നു. പശ്ചിമേഷ്യ കത്തുന്നു, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് പശ്ചിമേഷ്യ എന്നുള്ള പദമാണ്. പശ്ചിമേഷ്യക്ക് അറബിയിൽ പറയുന്നത് എന്താണ്? മറ്റൊന്ന്, അവർ മിസൈലുകൾ വിക്ഷേപിച്ചു എന്ന് പറയാലോ. ഈ മിസൈലുകൾക്ക് അറബിയിൽ എന്ത് പറയാം? അതും ബാലാസ്റ്റിക് ബലാസ്റ്റിക് മിസൈലോ, അങ്ങനെ മിസൈൽ പല സൈസ് മിസൈലുണ്ട്. മിസൈലുകൾ വിക്ഷേപിച്ചു, മിസൈൽ കൊണ്ട് ആക്രമണം നടത്തി, അതുപോലെ തന്നെ മിസൈൽ വന്ന് പതിച്ചു. മനസ്സിലായില്ലേ ഈ വാക്കുകൾ? അതുപോലെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്, പൊരിഞ്ഞ യുദ്ധം. ഇതാണ് നമ്മുടെ ആൾക്കാരുടെ ഒരു വാക്കിന്. പൊരിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ മസ്ലൂക്കെന്ന് അർത്ഥം വെച്ചാലാകെ പ്രശ്നമാണ്. എന്താണോ യഥാർത്ഥം അതല്ലേ പറയേണ്ടത്. അപ്പം നമുക്കൊന്ന് വിഷയത്തിൽ കിടക്കാം. ആദ്യമായി യുദ്ധത്തിന് ഹെർബ് എന്നാണ് പറയാം. ഹെർബ് എന്നാണ് യുദ്ധം, അല്ലെങ്കിൽ ഖിതാല് എന്നും പറയും. ഖിതാല് പറഞ്ഞ യുദ്ധമാണ്, ഹെർബാണ്. അൽ ഹർബ ബൈനൽ ഇസ്രായേൽ വൽ ഇറാൻ, ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആദ്യമായി മിസൈലുകളാണ് അതിലുള്ളത്. മിസൈലിന് സാറൂഹ് എന്ന് പറയാം. മിആത്ത് സാറൂഹ്, നൂറുകണക്കിന് മിസൈലുകൾ വന്നു അവിടെ വിക്ഷേപിച്ചു. ഖദഫ എന്ന് പറയാം. ഖദഫ് അൽ അൽ ഇറാൻ ഖദഫ് അൽ മിആത്ത് സവാരി, മിആത്ത് സാറൂഖ്, നൂറുകണക്കിന് മിസൈലുകൾ. സാറൂഖ് എന്നാൽ മിസൈലാണ്, സവാരീഹ് എന്ന് പറയാം. മിസൈലുകൾക്ക് സവാരീഹ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതും നമ്മളതിൽ പഠിച്ചു. ഓക്കെ, അവിടെ ഖദഫ് എന്ന ഖദഫ് എന്നാൽ മിസൈൽ വിക്ഷേപണം എന്ന് പറയാം. മിസൈൽ വിക്ഷേപണത്തിന് ഖദഫ് എന്ന് പറയാം. അവിടെ മിസൈൽ വന്ന് പതിച്ചു, വിവിധങ്ങളായ പോയിന്റുകളിൽ മിസൈൽ പതിച്ചു. ഇപ്പോൾ ഇറാനിലെ വ്യത്യസ്ത സ്ഥലത്ത് മിസൈൽ പതിച്ചു, അതല്ലെങ്കിൽ അവിടെ ഇസ്രായേലിൻ്റെ മറ്റു സ്ഥലത്ത്, അതല്ലെങ്കിൽ നമുക്കിപ്പോൾ കേട്ടു ഖത്തറിലുള്ള ഒരു സ്ഥലത്ത് പതിച്ചു. ഇങ്ങനെയൊക്കെ പതിച്ചു എന്ന് പറയാം. സക്കത്ത എന്നാണ് പതിച്ചു എന്ന് പറയും. അത് വീണു എന്നാണ് സക്കത്ത. സുക്കൂത്ത് എന്നാണ് പറയും. സുക്കൂത്ത് അല്ല സവാരീഖ് അൽ ഇസ്രായേലിയ, സുഹു സുക്കൂത്ത് സവാരീഖ് അൽ ഇറാനിയ, ഇറാനിയൻ മിസൈലുകൾ പതിച്ചു എന്ന, പതിക്കുന്നു എന്ന് പറയാം. അപ്പോൾ പതിക്കുക എന്നർത്ഥമാണ്. അതുപോലെ തന്നെ ആക്രമണം, ഇപ്പം ഈയിടെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടായി. ഹുജൂം ഹുജൂം അമരീക്കി, ഹുജൂം അമരീക്കി ഫി ഇറാൻ, ഇറാനിലെ ഹുജൂം അമേരിക്ക. അപ്പം ഹജമ എന്ന് പറഞ്ഞാൽ അക്രമം നടത്തിയെന്ന അർത്ഥത്തിലാണ് ഹുജൂം, അല്ലാതെ വലമയും ദുൽമൊന്നും അത് സാധാരണ ഉപയോഗിക്കുന്ന വേർഡ്സൊന്നും അതിൽ പറയാറില്ല. അതുപോലെ തന്നെ അപ്പോൾ ഇതിൽ ഇത്തലാഖ് സാറുഹ്, ഈ നേരത്തെ പറഞ്ഞ വിക്ഷേപണത്തിന് ഇത്തലാഖ് എന്നൊരു പദവും കൂടി ഇവർ പറയാറുണ്ട്. ഇത്തലാഖ് സാറൂഹ് എന്ന് പറയാം. ഓക്കെ, ഇത് വിശദീകരിച്ച് പറയാനുണ്ട്, അത് നമുക്ക് പിന്നീട് അവസരത്തിൽ അടുത്ത വീഡിയോയിൽ പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. ഞാൻ ആദ്യം പറഞ്ഞ പശ്ചിമേഷ്യ കത്തുന്നു എന്ന് പറഞ്ഞല്ലോ, കത്തുക എന്നുള്ളതിന് യഹ്തരിഖ് എന്ന് പറയാം. യഹ്തരിഖ് ഷർഖ ആസിയ, ഗർബ് ആസിയ, ഷർഖ ആസിയ ഗർബ് ആസിയ, പശ്ചിമേഷ്യക്ക് ഗർബ് ആസിയ യഹ്തരിഖ് എന്ന് പറയാം.
അതോടൊപ്പം തന്നെ യഹ്തരിക്ക്, ഓക്കെ, ഹർക്കന കത്തുക എന്നുള്ളത് തീപിടുത്തം എന്നർത്ഥമാണ്. ഹരീഖ്, ഹരീഖ് എന്ന് പറഞ്ഞാൽ ഫയർ, അതായത് തീപിടുത്തമുണ്ടായി. ആസ്യ എന്ന് പറഞ്ഞാൽ ഏഷ്യക്കാണ് പറയാം. ഇപ്പോൾ നാളെ പത്രങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട് ഒരു ഏഷ്യക്കാരെന്ന് പറയാൻ ആസ്യവി, ആസ്യവി എന്ന് പറയാം. ഓക്കെ, ഇതിൻ്റെ ബാക്കിയുള്ള പാർട്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും, അതുകൂടി നിങ്ങൾ കാണുക. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് ഇൻഷാ അല്ലാഹ് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ചാനലുകൾ ഫോളോ ചെയ്യുക. അടുത്ത ഒരു അവസരത്തിൽ ഈ വിഷയത്തിൻ്റെ ബാക്കിയായിട്ട് ഞാൻ വരുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.